ഹലോ നമസ്കാരം കേട്ടോ. ഇന്ന് നമുക്കൊരു അടിപൊളി പുതിയൊരു വീഡിയോ പരിചയപ്പെടാം. ഇന്ന് വന്നിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു ഏക്കർ റബ്ബർ തോട്ടം. ഓക്കെ, റബ്ബർ തോട്ടം എന്ന് പറഞ്ഞാൽ പോരാ, നിരന്ന തോട്ടമാണ്. നമ്മളൊരു ഗോട്ടിയിട്ട ഉരുളില്ല, അതേപോലത്തെ നിരന്ന തോട്ടം. നല്ല ഒരു സൈഡ് വെട്ടിങ്ങനെ ഇറങ്ങി വന്ന് മറു സൈഡ് ഇങ്ങനെ വെട്ടി റെഡിയായി വരുന്നൊരു തോട്ടം കേട്ടോ. മൊത്തം ഒരു എട്ട് കൊല്ലത്തെ വെട്ട് കൂട്ടിക്കൊള്ളു, ടോട്ടൽ അത്രേ ആയിട്ടുള്ളൂ. അടിപൊളി നിരന്ന സ്ഥലമാണ്. നമുക്ക് റബ്ബർ തോട്ടം മാത്രമായിട്ടല്ല, ചുറ്റിനും വീടുകളാണ്, നാല് സൈഡും വീടുകളാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഭാവിയിൽ റബ്ബർ മാറിയാലും നമുക്ക് നല്ല വിലയ്ക്ക് ഫ്ലോട്ട് ചെയ്ത് മുറിച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു തോട്ടം തന്നെ പറയാം. ഓക്കെ, അപ്പോൾ റബ്ബർ തോട്ടം നോക്കുന്നവരോ അല്ലെങ്കിൽ ഡീലർമാരോ മുറിച്ച് കൊടുക്കാൻ സഹായിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു സ്ഥലമായിട്ട് നമുക്ക് ബന്ധപ്പെടാൻ പറ്റും. ഇതെവിടെ സ്ഥലം എന്ന് പറഞ്ഞുതരാം. ഇത് പാലക്കാട് ജില്ല മണ്ണാർക്കാട് ഭാഗം karakurussi എന്ന് പറയും, ആ ഏരിയയിലാണ് വരുന്നത്. ബസ് റൂട്ടിൽ നിന്നൊക്കെ വെറും ഒരു ഇരുന്നൂറ് മീറ്റർ അത്രയേ ഉള്ളൂ കേട്ടോ. ടാർ റോഡിൽ നിന്ന് അമ്പത് മീറ്റർ പറയാം, അത്ര അടുത്താണ് ഈ സ്ഥലം കിടക്കുന്നത്. ചുറ്റിനും വീടാണ്, ഒറിജിനൽ പറമ്പാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരേക്കറ തോട്ടം നിലനിർത്താൻ പറ്റിയവർക്കും ഇല്ല, നമുക്ക് മുറിച്ച് ഫ്ലോട്ട് ചെയ്തിട്ട് ഡീലർമാർക്കോ അല്ലെങ്കിൽ നമുക്ക് മുറിച്ച് റെസിഡൻഷ്യൽ പർപ്പസിന് വേണ്ടി മുറിച്ച് കൊടുക്കാൻ പറ്റിയവർക്കും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, അപ്പോൾ അതിന് ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് രൂപയാണ് ഓണർ ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യണം, നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യണം. ഓക്കെ, ഇതുപോലെ നല്ലൊരു മറ്റൊരു പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ കാണാം കേട്ടോ. Okay, bye.